ഇത് പരീക്കുട്ടി, ഇത് കറുത്തമ്മ. ഇവർ എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് നോക്കാം.
തമ്മേ, വരൂ, നമുക്ക് കടലിലേക്ക് പോകാം.
അങ്ങനെ കറുത്തമ്മയും പരീക്കുട്ടിയും കടൽക്കരയിൽ. തൻ്റെ പ്രിയതമനെ കടലിലേക്കയച്ച് കറുത്തമ്മ കടൽക്കരയിൽ കാത്തിരിക്കുകയാണ്, തൻ്റെ പ്രിയതമന്റെ വരവും കാത്ത്. തൻ്റെ പ്രിയതമൻ വന്നതറിഞ്ഞ് കറുത്തമ്മ കടൽക്കരയിലേക്ക് ഓടി വരികയാണ്, തൻ്റെ പ്രിയതമനെ ഒരു നോക്ക് കാണാൻ. നിറഞ്ഞ പുഞ്ചിരിയോടെ പ്രിയതമനും അതാ കറുത്തമ്മയ്ക്കരികിൽ. പ്രിയരെ, നമ്മുടെ കറുത്തമ്മയും പരീക്കുട്ടിയും ഇപ്പോൾ ചൈനയിൽ പോയി തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിനുശേഷം അവർക്കുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇത് നമ്മുടെ പരീക്കുട്ടി, ഇതാകട്ടെ നമ്മുടെ കറുത്തമ്മയും.
Hello, who are you? Yeah, yeah, yeah. I am coming for fishing. Come on, hurry up. Come, let's go. Thank you.
കൂട്ടുകാരെ, ഇത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് ഉണ്ടായ മാറ്റങ്ങളിൽ ഒന്നു മാത്രം. ഇതുപോലെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ ന്യൂ ജനറേഷന് കാണാം.